സത്യവും ധർമ്മവും സംസ്കാരവും അതൊക്കെ പഴങ്കനായി തമസ്കരിച്ച് കളഞ്ഞപ്പോ, തല്ലി തല്ലി തകർത്ത് കഴിഞ്ഞ് കളഞ്ഞപ്പോ നമ്മളിൽ പിന്നെ അവശേഷിക്കുന്നതാണ് സത്യമില്ലായ്മയുടെ ഒരു തരം അരാജക സ്വഭാവം. ആ അരാജകത്വം, ആ ഒരു സ്വഭാവത്തിൽ നിന്നാണ് വാസ്തവത്തില് നമ്മുടെ സമാജത്തിൽ നമ്മുടെ കുട്ടികൾ ഇത്രയധികം വലിയ നിഷേധികളായിട്ട് മാറിയിരിക്കുന്നത്. എന്തൊരു നിഷേധമാണ് ചെയ്യുന്നത്, എന്ത് പറഞ്ഞാലും നിഷേധം. ആ നിഷേധത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു വലിയ അസഹിഷ്ണുതയുണ്ട്. ആ അസഹിഷ്ണുത നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചാൽ മതി. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പോലും നമ്മൾ ഏതെങ്കിലും ഒന്ന് ഒന്ന് സ്ലോ, വണ്ടി ഓടുന്നത് സ്ലോ ആയി പോയാൽ പോലും അതുപോലെ സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അസഹിഷ്ണുത. ഇത്തരത്തില് നിഷേധ നിഷേധത്തിന്റെയും അസഹിഷ്ണുതയുടെയും അരാജകത്വത്തിന്റെയും സന്താനങ്ങളായിട്ടാണ് വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ തലമുറ ഈ മാറ്റം ഇതിൽ ഇതൊക്കെ നശിപ്പിച്ച് മൂല്യങ്ങളെ കളഞ്ഞ് ധർമ്മത്തെ കളഞ്ഞ് സംസ്കാരത്തെ കളഞ്ഞ് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ദുരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നു നമ്മളായിരിക്കുന്നത്. ഈ അവസ്ഥയാണ് വളരെ കുറെ അധികം കാലമായിട്ട് സന്യാസി സമൂഹത്തിനകത്ത് ആലോചനയിലുണ്ടായത്. എങ്ങനെ എങ്ങനെ ഇടപെടുക, സമൂഹം ആചാര്യന്മാരെ ഏത് തരത്തിലാണ് നമ്മുടെ സമൂഹത്തോട് അഡ്രസ് ചെയ്യുക തുടങ്ങിയ വിഷയങ്ങൾ പല കാലങ്ങളിലായിട്ട് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചകൾക്കൊടുവിലാണ് നമുക്ക് സന്യാസി സാധാരണ ആളുകളിലേക്ക്, കാരണം നമുക്ക് നമ്മുടെ സംഘടനാ സ്വരൂപങ്ങളെല്ലാം, ഹൈന്ദവ സംഘടനാ സ്വരൂപങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ഒരു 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 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പത്തോ ആയിരമോ പതിനായിരമോ ഒരു ലക്ഷമോ വേണമെങ്കിൽ നമുക്ക് വിളിച്ചു കൂട്ടാം. പക്ഷേ ആ ഒരു ലക്ഷത്തിൽ ഒതുങ്ങുന്നതല്ല കേരള സമൂഹം എന്ന് പറയുന്നത്, ഹിന്ദു സമൂഹം എന്ന് പറയുന്നത്. ആ ഒരു ലക്ഷം എന്ന് പറയുന്ന ആ സമൂഹത്തിനെ മാത്രം നമ്മൾ അഡ്രസ് ചെയ്തുകൊണ്ടേയിരുന്നാൽ നമ്മൾ ഈ പറയുന്ന ഒരു മാറ്റത്തിലേക്ക് നമുക്ക് സമാജത്തെ എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുവിനെ നമുക്ക് ആവശ്യമുണ്ട്, കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുവിനെ നമുക്ക് ആവശ്യമുണ്ട്. ഇങ്ങനെ എല്ലാ പ്രസ്ഥാനങ്ങളിലും വിവിധ പ്രസ്ഥാനങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന എല്ലാ ഹിന്ദുക്കളെയും ഒന്നിപ്പിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഈ പാരമ്പര്യത്തിലേക്കും പഴമയിലേക്കും തനിമയിലേക്കും അത് ആവശ്യമാണ് എന്ന രീതിയിൽ ധർമ്മത്തിൽ ഊന്നൽ കൊടുത്ത് ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്കിവരെ ചേർത്ത് നിർത്താൻ കഴിയുകയുള്ളൂ. അപ്പൊ അതിന് ഏത് മേഖലയിൽ കൂടി കടക്കണമെന്ന ചിന്തയിലാണ് സന്യാസി വര്യന്മാർക്ക് ഇപ്പോഴും സമൂഹത്തിനകത്ത് സ്വീകാര്യതയുണ്ട്. അത് പൊതുസമൂഹത്തിനകത്ത് തന്നെ സ്വീകാര്യത. പൊതുസമൂഹം എന്ന് പറയുമ്പോഴും നിസ്സാരമല്ല. കാരണം ഹിന്ദു സമാജമാണ് ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ സമൂഹം ഹിന്ദുവായിരിക്കുന്നത് കൊണ്ട് വാസ്തവത്തിൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ നമ്മൾ ഇവിടെ പറയുമ്പോൾ ഈ പ്രശ്നങ്ങൾ മുഴുവൻ കേരള സമൂഹത്തിന്റെ പൊതുസമൂഹത്തിന്റെ പ്രശ്നം തന്നെയായിട്ട് വരും. മുഴുവൻ സമൂഹത്തിന്റെ പ്രശ്നമായിട്ട് തന്നെ വരും. കുടുംബ കുടുംബ ചിത്രതയും അതുപോലെ ആത്മഹത്യാ പ്രവണതയും അക്രമങ്ങളും ഇതെല്ലാം പൊതുസമൂഹത്തിന്റെ പ്രശ്നമായിട്ട് തന്നെ വരും. അതുകൊണ്ട് തന്നെ ആ പൊതുസമൂഹത്തിനെ തന്നെ അഡ്രസ് ചെയ്യുന്ന രീതിയിൽ വേണം നമുക്ക് കാര്യങ്ങൾ ഇടാൻ.
ഈ അത് പക്ഷേ ഈ സമൂഹം മുഴുവൻ, കേരള സമൂഹം മുഴുവൻ സ്വീകരിക്കണമെങ്കിൽ അതിന് നമ്മൾ ചില ടാക്ടിക്സുകൾ എടുത്തേ മതിയാവും. അത് നമ്മുടെ പാഠമാണ്, അനുഭവമാണ്. ആ അനുഭവത്തിൽ നിന്നാണ് സന്യാസി വര്യന്മാർ തന്നെ അവിടെ ധ്യാനിച്ച് മാത്രം നമുക്ക് മടങ്ങി നിന്നാൽ മതി. അവിടെ ആരും കർമ്മത്തിന് യാതൊരു താല്പര്യമുള്ളവരല്ല. നിവൃത്തി മാർഗികൾക്ക് പൊതുവേ തന്നെ എവിടെയെങ്കിലും നമുക്ക് വല്ല നമ്മുടെ സ്വാ- സ്വാധ്യായവും ധ്യാനവും പഠനവും ഒക്കെ ആയിട്ട് സാധനയും ഒക്കെ ആയിട്ട് ഇരിക്കാനേ താല്പര്യം. പക്ഷേ ഈ ഒരു സംഗതിയിലേക്ക് എത്തിച്ചത്, സമൂഹത്തിനകത്ത് പ്രവർത്തിക്കണം എന്നൊരു സംഗതിയിലേക്ക് എത്തിച്ചതിന് കാരണം ഈ സമാജം ഇത്രയും പ്രൗഢ ഗംഭീരമായിരുന്ന സ്വത്വമുണ്ടായിരുന്ന ഒരു സമാജം നശിച്ചു പോകാൻ ഇടവരരുത്. നാശത്തിന്റെ പല പാഠങ്ങളും നമ്മൾ ലോകത്തിലെ പല ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ട്. സ്വത്വം നഷ്ടപ്പെട്ട സമൂഹങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നത് ഏറ്റവും മികച്ച ഉദാഹരണമാണ് വാസ്തവത്തിൽ അമേരിക്കൻ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഗംഭീരമായ ഒരു ഒരു സ്വത്വം, ഒരു പാരമ്പര്യം ഉണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു അമേരിക്കയിൽ. റെഡ് ഇന്ത്യൻ സംസ്കാരം, മായൻ ഇന്ത്യ സംസ്കാരത്തിന്റെ സംസ്കാരത്തിന്റെ സന്താനങ്ങളാണ് അമേരിക്കൻ. പക്ഷേ ക്രിസ്ത്യൻ മിഷനറിമാർ അവിടേക്ക് അന്വേഷണം നടത്തിയതിനു ശേഷം അതിന്റെ യാതൊരു ചിഹ്നങ്ങൾ പോലും, മായൻ ഇൻക സംസ്കാരത്തിന്റെ ഒരു ചിഹ്നം അവിടെ ഇല്ലാത്ത വണ്ണം അതിനെ പരിപൂർണമായിട്ടും ക്രൈസ്തവവൽക്കരിച്ചതിന്റെ ഫലമായിട്ട് അവരുടെ സ്വത്വം, അവരുടെ തനിമ, പാരമ്പര്യം ഇതൊക്കെയും അവർ അന്യമായിട്ട് പോയി. ഫലമായിട്ട് എന്താണ്? അതിന്റെ ഒരു ദുരന്തമാണ് വാസ്തവത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ചില യുവാക്കൾ ഇറങ്ങി വെടിവെച്ച് കൊല്ലുന്ന സ്വഭാവം കണ്ടിട്ടുണ്ട്. നിരന്തരം നമ്മൾ കാണുന്നുണ്ട്. മാസത്തിൽ ഒന്നെങ്കിലും നമ്മൾ വാർത്ത കാണുന്നു. എന്താ ഇതിന് കാരണം? അവർ ശത്രുവിനെയല്ല ആക്രമിക്കുന്നത്. നമുക്കൊരു ശത്രുവിനെ നമ്മൾ ഇങ്ങനെ വെടിവെച്ച് കൊല്ലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത് ശത്രുവാണ്. ഇത് പക്ഷേ ശത്രുവിനെയല്ല, ആൾക്കൂട്ടത്തിലേക്ക് വെറുതെ നിറയൊഴിക്കുകയാണ്. ഈ മനോഭാവത്തിലേക്ക് എന്താ എത്തിക്കുന്നത്? അത് ഈ പറയുന്ന തമസ്കരിക്കപ്പെട്ടു പോയ, അടിച്ചമർത്തപ്പെട്ടു പോയ സ്വത്വം, ആ സ്വത്വം ഉണ്ടാക്കുന്ന ഒരു ഒരുതരം അരക്ഷിതത്വ ബോധമുണ്ട്, ഒരുതരം അരക്ഷിതത്വ ബോധം. ആ ബോധത്തിൽ നിന്നാണ് ആ സമൂഹം ഈ പറയുന്ന വിക്രിയകളിലേക്ക് മാറുന്നത്. അവര് അത് സഹജമായി അത് സംഭവിച്ചു പോകും. അവർ അവർക്ക് തന്നെ അറിയില്ലേ, അവർക്ക് അവർക്ക് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും കഴിയുമെന്ന് നമുക്കറിയില്ല. ഈ ഒരു അരക്ഷിതാവസ്ഥയിൽ നിന്ന് തങ്ങളുടെ സ്വത്വം നഷ്ടപ്പെട്ടു പോയ സ്വത്വം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയിൽ നിന്നുണ്ടാകുന്ന ഒരു ഒരുതരം മനോഭാവമാണ്. ആ മനോഭാവത്തിലേക്ക് ഈ പറയുന്ന സമൂഹം, സ്വത്വം നഷ്ടപ്പെട്ടു പോകുന്ന ഏത് സമൂഹവും അത് എത്രത്തോളം തമസ്കരിക്കപ്പെട്ടിരിക്കുന്നോ അത്രയും ശക്തിമത്തായിട്ട് അത് പെരുമാറുന്ന സ്വഭാവത്തിലേക്ക് മാറും. അതുപോലെ തന്നെ ദുഷിച്ചു പോയ സമൂഹങ്ങൾ എങ്ങനെയാണ് നശിച്ചത് എന്ന് നമുക്ക് ചരിത്രത്തിൽ പാഠമുണ്ട്. ഈ ബൈബിളിൽ പറയുന്നുണ്ട് സൊദോം ഗൊമോറയെ കുറിച്ച്. അത് നശിച്ച ഒരു കീഴ്വഴക്കത്തിലേക്ക് പോയി അവർ നശിച്ചു പോയി എന്നാണ് ബൈബിൾ പറയുക. അതുപോലെ തന്നെ നമ്മുടെ യാദവകുലം കൃഷ്ണൻ എന്ന് പറയുന്ന അസാമാന്യ ആചാര്യനുണ്ടായി. പക്ഷെ ആചാര്യൻ പോയതോടുകൂടി ആ സമൂഹത്തിനെ പിന്നെ ദിശാബോധം നഷ്ടപ്പെട്ടിട്ട് അവര് മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും ഒക്കെ പോയി അവർ തമ്മിൽ തമ്മിൽ കലഹിച്ച് തകർന്നു പോകുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ സ്വത്വം എന്ന് പറയുന്നതിനെ പറയുന്നതാണ് വാസ്തവത്തിൽ നമ്മളെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത്. ആ സ്വത്വത്തെ ചേർത്ത് നിർത്തുന്നത് ആചരണ പദ്ധതികളാണ്, ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ആചരണ പദ്ധതികളാണ്. അപ്പൊ അത് പരിപൂർണമായും നമ്മുടെ സമാജത്തിനകത്ത് നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് സമാജത്തിന്റെ ഒരു ഉത്കർഷ, ഒരു വളർച്ച എന്ന് പറയുന്നത് സാധ്യമാക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള സമാജം വന്നാലേ നമ്മൾ ആ പൂർവികമായിട്ടുള്ള ഒരു ദൈക്ഷണികതയിലേക്ക് ഈ ദേശം, ഈ കേരളത്തിൽ നിന്നാണ് അസാമാന്യ വേദാന്ത ചിന്തകൾ മുഴുവൻ ആ വൈദിക ധാര, പൂർവ്വ നമ്മുടെ വേദങ്ങളുടെ ധാര അതേപടി തന്നെ കേരളമാണ് വാസ്തവത്തിൽ പിന്തുടർന്നിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളെക്കാളൊക്കെ അധികം അതിന് ഏറ്റവും ശ്രദ്ധ ചെയ്യും. കേരളത്തിലെ ഭാഷയിൽ സംസ്കൃതത്തിലെ തദ്ഭവ ശബ്ദങ്ങളാണ് വാസ്തവത്തിൽ നമ്മുടെ ഭാഷയിലെ തൊണ്ണൂറ് ശതമാനം ശബ്ദങ്ങൾ. അതേ ശബ്ദം നോക്കുക. അതുപോലെ തന്നെ വേദങ്ങളുടെ ഈ പറയുന്ന ഈശ്വരീയമായ ആരാധനകൾ, ഉപാസനകൾ, പദ്ധതികൾ. ഇവിടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പാഠശാലകളുണ്ട്. അഞ്ചോളം പാഠശാല, വിശ്വവിദ്യാലയങ്ങൾ പോലെ നമ്മുടെ കേരളത്തിലെ പാഠശാലകൾ നിലനിന്നിരുന്നു, വൈദികമായ പാഠശാലകൾ. ഇതെല്ലാം വെച്ച് ലോകത്തിലുള്ള എല്ലാവരും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരെ ഇവിടെ പഠിക്കാനൊക്കെ വന്നിരുന്നു. അപ്പൊ ഇതെല്ലാം ചേർന്നതായിരുന്നു കേരളത്തിന്റെ ഒരു സ്വത്വം എന്ന് പറയുന്നത്. ആ സ്വത്വത്തെയാണ് മാറ്റിമറിച്ചുകൊണ്ട് മറ്റൊന്നിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് സന്യാസി വര്യന്മാരെ ആലോചിച്ചു, ഇതിനെ നമുക്ക് തിരിച്ചു പിടിക്കണം. അതിന് ഒരു സ്ലോഗൻ തന്നെ വെച്ചു. ആ സ്ലോഗനാണ് കേരളം തനിമയിലേക്ക്, കേരളത്തെ അതിന്റെ സ്വത്വത്തിലേക്ക്, തനിമയിലേക്ക് എത്തിക്കണം. ഈ ഒരു സന്ദേശം നമുക്ക് സമാജത്തിനകത്ത് കൊടുക്കണം. അതുകൊണ്ട് സന്യാസി വര്യന്മാര് സമാജത്തിനകത്തേക്ക് ഇറങ്ങണം. എല്ലാ മേഖലയിലും സമാജത്തിൽ ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കാൻ സന്യാസി വര്യന്മാര് തയ്യാറാവണം എന്ന തീരുമാനത്തിൽ നിന്നാണ് ആശ്രമങ്ങളിൽ നിന്ന് നമ്മുടെ ഈ മഹാത്മാക്കളൊക്കെയും ഇറങ്ങി ഈ സമാജത്തിനകത്തേക്ക് പ്രവർത്തനത്തിനായിട്ട് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ പക്ഷേ വിഭാവന ചെയ്തിട്ടുള്ളത് നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് പതിനാല് ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു ജില്ലയിലെ ഒരു ദിവസം. അങ്ങനെ രാവിലത്തെ രാവിലത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത് അതില് ഹൈന്ദവ നേതൃസമ്മേളനമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സമുദായ നേതാക്കളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഈ വിഷയം, അവരുടെ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. രാവിലത്തെ സെഷൻ അതാണ്. ഉച്ച കഴിഞ്ഞ് നടക്കുന്ന സെഷനിലാണ് ധർമ്മ സന്ദേശം, അതായത് ധർമ്മ ജാഗരണ സമ്മേളനം. ഈ ജാഗരണ സമ്മേളനത്തിൽ നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളൊക്കെ കൃത്യതയോടുകൂടി സമാജത്തിന് മുമ്പിൽ പറയുകയും അതിനുള്ള പരിഹാരം അതെങ്ങനെയാണ് സാധ്യമാക്കേണ്ടത്, അതിന്റെ ആവശ്യകത തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംശയങ്ങളോട് സംശയം സംശയങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓരോ ജില്ലയിലും ഈ തരത്തിൽ ഓരോ ജില്ലയിലും ഒരു ദിവസത്തെ പ്രോഗ്രാം എന്ന നിലയിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ പതിനാല് ദിവസം, പതിനാലാമത്തെ ദിവസം തിരുവനന്തപുരത്ത്, കാസർഗോഡ് നിന്നാണ് തുടങ്ങുക.
കുദ്രോളി ക്ഷേത്രത്തിൽ ദീപമെടുത്ത് അവിടെ കാസർഗോഡ് ആരംഭിച്ചിട്ട് തിരുവനന്തപുരത്ത് പതിനാലാം ദിവസം എത്തുമ്പോൾ ഒരു മഹാസമ്മേളനമായിട്ട്, അതായത് കേരളത്തിന്റെ ആ സ്വത്വത്തിലേക്ക് മടങ്ങേണ്ടത് ആവശ്യതയാണ് എന്ന് ഹിന്ദു സമാജത്തെ എന്നല്ല, കേരള സമാജത്തെ, കേരള സമൂഹത്തെ തന്നെ ബോധ്യമാക്കുന്ന തരത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയണം. പക്ഷെ അറിയാം, ഈ പതിനാല് ദിവസം കൊണ്ട് നമുക്ക് യാതൊന്നും അത് അങ്ങനെ ഈ പറയുന്ന രീതിയിലൊന്നും മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ ആലോചിച്ച് തീരുമാനിച്ച് ഒരു ചിന്ത കൂടി വന്നിട്ടുള്ളത്, ഇത് തുടങ്ങുന്ന ഒക്ടോബർ ഏഴിന് മുമ്പ് ഉള്ള ദിവസങ്ങൾ, അതായത് ഈ ഈ ജൂലൈ പതിനേഴാം തീയതി മുതൽ രാമായണ മാസം, ആ രാമായണ മാസം തുടങ്ങുന്നതോടുകൂടി രാമായണത്തെ അധികരിച്ച് രാമായണ മാസം തീരുന്നത് വരെയും രാമായണത്തെ അധികരിച്ച് നമ്മൾ സമാജത്തിൽ ക്ഷേത്രങ്ങളിലും ഗ്രാമങ്ങളിലും കോളനികളിലും ഒക്കെ എവിടെയൊക്കെ സാധ്യമാകും അവിടെയൊക്കെ നമ്മൾ സത്സംഗങ്ങള്, പ്രശ്നോത്തരികള്, പാഠശാലകള്, അതുപോലെ വ്യത്യസ്തങ്ങളായ അത് അത് കഴിയുന്നതോടുകൂടി തന്നെ മറ്റ് സത്സംഗങ്ങളിലേക്ക് കിടക്കാം. നാരായണീയം, നരനാരായണ പൂജ, ഏതൊക്കെ എങ്ങനെയൊക്കെയാണോ നമ്മുടെ സമാജത്തിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ കഴിയുക, ഈ ഒരു അരക്ഷിത സ്വഭാവം, ആ ഒരു ഭാവം, ആ ആ ചിന്ത നമ്മുടെ സമാജത്തിൽ നിന്ന് എടുത്തു കളയാൻ കഴിയുക, അതിനുപകരിക്കുന്ന തരത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ നമുക്ക് സമാജത്തിനകത്ത് ഈ പറയുന്ന ഒക്ടോബർ ഏഴ് വരെയും നടത്തുക എന്നുള്ള തീരുമാനമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ നഷ്ടപ്പെട്ട കുറച്ച് ദിവസങ്ങൾ എന്നുള്ളത് നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിയും. അപ്പൊ സമാജത്തിനകത്ത് നമ്മുടെ ഗ്രാമങ്ങളിലും കോളനികളിലും ഒക്കെ സമ്പർക്കം ചെയ്യുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ സന്യാസിമാർ അടുത്ത് ചെല്ലുന്നു, സന്യാസിമാർ അടുത്ത് അവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്നു, അതിനെ അവരെ അവരെ സാന്ത്വനിപ്പിക്കുന്നു, ആത്മവിശ്വാസം നൽകുന്നു. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതുപോലെ തന്നെ ചെയ്യാവുന്ന മറ്റു ചില നിർദ്ദേശങ്ങൾ കൂടിയുണ്ട്. നമുക്ക് എന്തുകൊണ്ട് നമുക്കൊരു രണ്ടോ മൂന്നോ പഞ്ചായത്തുകളൊക്കെ കൂടി പഞ്ചായത്തുകൾ ചേർത്തുകൊണ്ട് നമുക്ക് അതിനകത്ത് ധനം സ്വരൂപിക്കാൻ കഴിയുന്നവരെയൊക്കെ ചേർത്തുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ചില ചില ബിസിനസ്സുകളൊക്കെ നമുക്ക് ചെയ്തുകൂടാ? സമാജത്തിന് വലിയ വിഷയമാണ് ധനം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെല്ലാം ചേരുന്ന രീതിയിൽ ഉള്ള കൂട്ടായ്മകൾ വികസി വികസിപ്പിക്കുവാൻ പര്യാപ്തമായ രീതിയിൽ നമുക്ക് സമ്പർക്കങ്ങൾ സാധ്യമാകും. അതെല്ലാം സാധ്യമായാൽ നമുക്കതിന് വ്യക്തമായ ഒരു ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ മുമ്പിൽ വരും. ആ പ്ലാറ്റ്ഫോമിൽ ഉറച്ചുകൊണ്ട് നമുക്ക് ഈ ഈ യാത്രയും കൂടെ പൂർത്തീകരിച്ചാൽ കേരളത്തിന് ആ കൃത്യമായ സന്ദേശം നൽകി ഒരു ദിശാബോധത്തിൽ കൂടി കേരളത്തെ ചലിപ്പിക്കാൻ കഴിയും. കേരളത്തിനെ സർവനാശത്തിലേക്ക് കടന്നു പോകാൻ ഇടവരുത്താതെ രക്ഷിക്കാൻ കഴിയും. അപ്പൊ അതിനുള്ള സങ്കല്പമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്, അത് സന്യാസി വര്യന്മാരിൽ കൂടെ തന്നെ വരണം. സമാജം നമ്മൾ നമ്മുടെ മറ്റ് സംഘടനാ സ്വരൂപങ്ങൾ നമ്മൾ അഭിസംബോധന ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ വർഗീയമായിട്ട് ചിന്തിക്കുകയും അത് ഉടൻ തന്നെ ലേബലൈസ് ചെയ്ത് മാറ്റി നിർത്തുകയും ചെയ്യും. അതുകൊണ്ട് അത് ഉണ്ടാവാതിരുന്നു ഉണ്ടാവാതിരിക്കണം എന്നതുകൊണ്ടാണ് സന്യാസി വര്യന്മാർ തന്നെ ഇതിലേക്ക് ഇടപെടണം, സംസാരിക്കണം, സമൂഹത്തിന് മുഴുവൻ ദിശാബോധം നൽകണം. നമ്മുടെ സംഘടനാ സമിതികളിൽ പോലും അതുകൊണ്ട് രക്ഷാധികാരികളായിട്ട് മുഴുവൻ സന്യാസി വര്യന്മാർ തന്നെ ഉണ്ടാവുന്നത്. എവിടെ ഏത് ജില്ലയുടെയും സംസ്ഥാനത്തിന്റെ അടക്കം ജില്ലകളുടെ മുഴുവൻ സംസ്ഥാന സമിതികളിൽ ഈ രക്ഷാധികാരികളായിട്ട് മുഴുവൻ സന്യാസിവര്യന്മാർ മാത്രമേ ഉള്ളൂ. പിന്നെ പൊതു ഒരു പൊതു സ്വീകാര്യതയുള്ള ഒരാള്, എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുന്ന ഒരാൾ നമുക്ക് ചെയർമാനായിട്ട് തീർക്കും. ബാക്കി എല്ലാവരും സംഘാടന സംഘാടക സമിതി അംഗങ്ങൾ എന്ന നിലയിലൊക്കെയാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു സംഗതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോരുത്തരും ആ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നം അവനവൻ ഉത്തരവാദിത്തത്തിലേക്ക് എത്തിക്കൊണ്ട് സമാജത്തിന്റെ നഷ്ടപ്പെട്ടു പോയ ഉത്തരവാദിത്ത ബോധം തിരിച്ചു കൊണ്ടുവരുവാൻ.